ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എന്റെ മുഖം കണ്ടോ ഗൈസ്, നോക്കൂ, എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഇന്നലെ രാത്രി ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല. ഞങ്ങൾ രണ്ടു മണി രണ്ടരയപ്പോഴാണ് ഉറങ്ങിയത്.
അതെ,
ഞങ്ങൾ കുറച്ചിന് മുമ്പാണ് എഴുന്നേറ്റത്.
ആ ഉറങ്ങിയതിന്റെ കാരണമൊക്കെ ഞങ്ങൾ പറയട്ടെ. പക്ഷെ അത് പറയണേക്കാൾ മുമ്പ് ഒരാൾ ഇവിടെ ഉണ്ട്, അയാളെ കാണിച്ചു തരട്ടെ.
അതെ, ഞങ്ങളുടെ പൊൻകുന്നം
ദേ നിൽക്കണുണ്ട് ഒരാൾ. അയ്യോ, പൊന്നു എന്നാണ് പേര്, വിനീഷ്. അങ്ങനെ പൊൻകുന്നൊന്നൊക്കെ വിളിച്ചിങ്ങനെ.
പൊന്നുന്നാണ് പേര്. ഞാൻ പൊന്നുവിനെ സ്നേഹത്തോടെ പൊൻകുൻ പൊന്നങ്കുന്ന പൊട്ടക്കുന്നൊക്കെ വിളിക്കൂ.
അതെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ വിളിച്ചില്ലെങ്കിൽ ആന്റി എന്താ അങ്ങനെ വിളിക്കാത്തതെന്ന് ചോദിക്കോട്ടെ ചില പേരൊക്കെ.
ആ അങ്ങനെ ചോദിക്കും, എന്താ ആന്റി ഇപ്പൊ എന്താണ് ആന്റി എന്നെ പൊൻകുന്നോന്ന് വിളിക്കാത്തത് എന്ന് ചോദിക്കും.
അപ്പൊ അപ്പൊ ഇന്നലെ നൈറ്റ് ഇവിടെ ഉണ്ടായെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ വീട്ടിൽ ചെറിയ ഒരു ബ്ലോക്ക് വന്നു.
ആ
അതായത് നമ്മുടെ സിങ്കിന്റെ ഒക്കെ ബ്ലോക്ക് വരില്ല, അങ്ങനെ അത് വന്നിട്ട് നമ്മുടെ ഉള്ളിൽ രണ്ടു ദിവസം മുന്നേ വന്നത്.
രണ്ടു ദിവസം മുന്നേയാണ് വന്നത്. ആ രണ്ടു ദിവസം മുന്നേ വന്ന് അപ്പത്തേക്ക് ഞാൻ ജോഷി ചേട്ടനെ വിളിച്ചു പറഞ്ഞു, ജോഷി ചേട്ടാ ഒരു സംഭവം ഉണ്ട്, ഇങ്ങനെ വെള്ളം പോണില്ല എന്ന് പറഞ്ഞപ്പോ ജോഷി ചേട്ടൻ ചിലപ്പോ ടാങ്ക് നിറഞ്ഞായിരിക്കും തോന്നുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ടാങ്ക് നിറയാൻ വഴിയില്ല, ഞങ്ങൾ വന്നിട്ടാകെ ഇത്ര നാളല്ലേ ആയിട്ടുള്ളൂ, അതുപോലെ വേസ്റ്റ് ഒന്നും അതിനകത്ത് പോകില്ല, വേസ്റ്റ് ഒക്കെ ഞങ്ങൾ കൊണ്ടുപോയി കളയുകയാണ് ചെയ്യുന്നത്, അല്ലാതെ വേസ്റ്റ് ആയിട്ടൊന്നും അതിനകത്ത് പോണില്ല, അപ്പൊ ബ്ലോക്ക് വരാൻ ചാൻസ് ഇല്ലെന്ന് പറഞ്ഞു.
അപ്പൊ അങ്ങനെ അന്ന് ആ രണ്ടു ദിവസം കഴിഞ്ഞപ്പോ അത് മാറി.
പക്ഷെ
പിന്നീട് ഇന്നലെ നല്ല ബ്ലോക്കായി വീടിന്റെ അകത്തോട്ടൊക്കെ വെള്ളം കയറി.
ആ
അപ്പൊ നേരെ ഇവിടുത്തെ ഓണർ നമ്മുടെ ഷൈച്ചേട്ടനെ വിളിച്ചു പറഞ്ഞു. ഷൈച്ചേട്ടൻ പറയും ഇന്ന സ്ഥലത്തൊരു ടാങ്ക് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാ. പക്ഷെ അവിടെ നോക്കിയപ്പോഴത്തേക്കും ടാങ്ക് ഉണ്ട്, പക്ഷെ അതിലൊരു പണി നല്ല അടിപൊളിയായിട്ട് ഷൈ അവർ ചെയ്തു വെച്ച പ്ലംബർമാർ നല്ലൊരു പണി കിട്ടി. അതിനെക്കുറിച്ച് ഞങ്ങൾ പറയാട്ടാ, വേറെ ഒന്നുമല്ല. ഇന്നലെ അത് കഴിഞ്ഞിട്ട് അത് ബ്ലോക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടി ലാസ്റ്റ് ജോഷി വന്ന് പ്ലംബിങ്ങിന്റെ പണി മൊത്തം തുടങ്ങിയേട്ടാ. മൊത്തം തുടങ്ങിയിട്ട് ആ മൊത്തം തുടങ്ങി ആ പൈപ്പിന്റെ റൂട്ട് എങ്ങനെയാണെന്നൊക്കെ നോക്കി വന്നു കഴിഞ്ഞപ്പോ ലാസ്റ്റ് നമ്മുടെ സെപ്റ്റിക് ടാങ്കിന്റെ തൊട്ടടുത്ത് തന്നെ മൂന്ന് ടാങ്കാണ് അവർ പണിതിട്ടേക്കണത്. അതിലൊരു ടാങ്കിലാണ് ആ ടാങ്ക് നിറഞ്ഞു കിടക്കണായിരുന്നു. അതായത് വേസ്റ്റല്ല, വെള്ളമല്ല, ഒന്നുമല്ല, മണ്ണ് വന്ന് മൂടിപ്പോയി. അങ്ങനെ ആ പൈപ്പ് ബ്ലോക്കായി. ലാസ്റ്റ് അത് കോരാനായിട്ട് തമിഴന്മാരൊക്കെ വന്നിട്ടാ, തമിഴ് ആ തമിഴ് ആൾക്കാർ വന്നിട്ടാണ് അത് കോരി.
അതായത് സ്ലാബിന്റെ തൊട്ട് താഴെ തന്നെ മണ്ണ് അല്ലേ?
അപ്പൊ അതിന്റെ വിഷ്വലൊക്കെ ഞാനിവിടെ കാണിക്കട്ടെ നിങ്ങളെ.
നാലു പേരുണ്ടായിരുന്നു അവര് അല്ലേ?
ഏഹ്
നാലു പേരുണ്ടായിരുന്നു അവര്.
നാല് പേര് വന്ന് പത്ത് പന്ത്രണ്ടായിരം രൂപ റേറ്റ് പറഞ്ഞ്, പിന്നെ അത് ചെറുതായിട്ടൊക്കെ ഞങ്ങളൊന്ന് കുറച്ച്, പിന്നെ അവര് ചെയ്ത് രാത്രി ഒരു
അതെ, അവര് ഒരു ഒരു മണി ഒന്ന് ഒരു മണിയൊക്കെ പോയപ്പോ പൊന്നു
പൊന്നിന് അത് കാരണം കുശാലായിരുന്നിട്ട് ഗൈസ്. ഇവിടെ ഞങ്ങൾ കാണിച്ചു തരട്ടെ ഇന്നലെ കിട്ടിയേക്കണ പണി എന്താണ്. പൊന്നിന് അത് കാരണം ഇന്നലെ ഇവിടെ നിക്കാൻ പറ്റി.
ഒരവസരം കിട്ടി. കാരണം ഞങ്ങൾ എല്ലാരും കിടന്നുറങ്ങിയപ്പോ രണ്ടര പൊന്നും അത് അതൊരു ഉറക്കൊഴിച്ച് എഴുന്നേച്ചു. തുക്കപ്പ മാത്രം കിടന്നുറങ്ങിയുള്ളൂ. അപ്പൊ പൊന്നിനെ സ്കൂളിലിട്ടില്ലേ ഞങ്ങള്.
അപ്പൊ അതെ, അപ്പൊ ഇതേ കാണിച്ചു തരട്ടെ, ഇവിടെയാണ് പണി കിട്ടിയേക്കണത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ നമ്മൾ പുല്ലൊക്കെ കംപ്ലീറ്റ് ക്ലീൻ ആക്കിയതായിരുന്നു. നോക്കിയേ,
പുല്ല് കുഞ്ഞു കുഞ്ഞായിട്ട് മുളച്ച് തുടങ്ങി. അപ്പൊ തന്നെ അല്ലേ
ആ അതുകൊണ്ട് ഇവിടെ ആയിരുന്നു ടാങ്ക് ഇരുന്നത് ഗൈസ്. ആ ഈ ശരിക്കും സെപ്പറേറ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ആൾക്കാർ ചെയ്യണത് നമ്മുടെ കിച്ചന്റെ ഒക്കെ തൊട്ടടുത്ത് തന്നെ അവിടെ ഒരു ടാങ്ക് വെച്ചിട്ട് ചെയ്യണം. അപ്പൊ ഇവിടെ ഒരു ടാങ്ക് ഉണ്ട്, പക്ഷെ ആ ടാങ്കിലോട്ട് പൈപ്പ് കണക്ട് ആക്കിയിട്ടില്ല. അതുകൊണ്ട് അവിടെ തൊട്ട് കുഴിയെടുത്ത് ദേ ഇങ്ങനെ വന്ന് ഇത് നോക്കിയേ, ഇത് ഇവിടം വരെ കുഴ.
ഇവിടെ വരെ കുഴി ഉണ്ടായിരുന്നു. അതായത് എവിടം വരെയാണ് ഇത്
അതായത് ഈ കാണുന്ന മണ്ണും ഈ പൊക്കത്ത് കാണുന്ന മണ്ണും ഒക്കെ എന്താണെന്നറിയാമോ? ആ വേസ്റ്റാണ്.
വേസ്റ്റ് മണ്ണാണത്.
വേസ്റ്റ് മണ്ണ് അതിന്റെ ഉള്ളിൽ അടിഞ്ഞു കിടക്കണതാണ് ഈ കാണുന്നത് കേട്ടോ ഗൈസ്.
പിന്നെ ഇവിടെ കുറച്ച് ചരല് കിടന്ന് വെച്ചാൽ അത് കുറച്ച് ഇങ്ങാടെടുത്ത് മാറ്റി. ചരലല്ലേ അല്ലേ മെറ്റൽ പൊടി, മെറ്റൽ പൊടി ഉം ഇങ്ങോട്ട് മാറ്റി.
മറ്റേ മെറ്റല് മെറ്റൽ പൊടി അതൊക്കെ അവിടെ ഇതുണ്ടല്ലേ ഈ കാണുന്നതൊക്കെ ഈ ടാങ്ക് വേസ്റ്റ് ടാങ്കിലുണ്ടായ മണ്ണാണ്. സാധാരണ ഇത് ഞാനും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മണ്ണ്.
ശരിക്കും ഞങ്ങള് അല്ല മറ്റേ ആൾക്കാരെ വിളിച്ചത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇച്ചായി കൊണ്ടും ജോഷനെ കൊണ്ടും പറ്റില്ല. കാരണം ഇവിടെ മെറ്റലാണ് ഇട്ടേച്ചത്. മേളില് മൊത്തം മെറ്റല്, മെറ്റലും ഈ മണ്ണും കൂടി കുഴിച്ചിട്ട് ഇവർക്ക് പാങ്ങ് കിട്ടണില്ല. കുഴിച്ചിട്ട് പരമാവധി ഒരു ഇത്രയും കുഴിച്ച് എല്ലാം ശരിയാക്കി.
അല്ല, അവരാകുമ്പോ അവരുടേതായ ടൂൾസ് ഒക്കെ ആയിട്ട് വന്നു.
പിന്നെ സ്ലാബ് പൊക്കാൻ എന്തായാലും ആൾക്കാർ വേണം.
അച്ഛാ അവിടം തൊട്ട് ഇതിലത് അവിടം തൊട്ട് ഇത് ഇവിടം വരെയുള്ളൊരു ടാങ്കാണ്. അത് നീളത്തിലുള്ള ടാങ്കാണ് ഈ പണിത് വെച്ചേക്കണത്.
അതായത് ഇപ്പൊ ഇത്രയും വീതി ഇത്രയും വീതിയുള്ളൂ സ്ലാബിന്റെ വീതി. അത് രണ്ട് സ്ലാബ് ഇങ്ങനെ ഇട്ടേക്കണ്. പക്ഷെ അതിന് നടുക്കില്ല ഇത് ഇത്രയും ഗ്യാപ്പ്. അപ്പൊ എന്താണ്, മഴ പെയ്യുമ്പോ വെള്ളം, ചേട്ടന്മാര് പറഞ്ഞത് വെള്ളം വരുമ്പോ താഴത്തോട്ട്
അത് അതുമല്ലടാ വിനീഷ, ഈ ടാങ്കില്ലേ, ഈ ടാങ്ക് എന്ന് പറഞ്ഞാൽ അവര് മറ്റേ സിമന്റും കാര്യങ്ങളും ഒന്നും ഇട്ടിട്ടില്ല.
മണ്ണ് വീഴും. ഉള്ളി തേച്ചിട്ടില്ല.
അതാണ് പ്രശ്നം. സിമന്റും കാര്യങ്ങളും തേക്കാതെ ടാങ്ക് ഇട്ട് പൈപ്പൊക്കെ ഇട്ട് വെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
അതായത് മണ്ണ് തെള്ളി വരും അവിടെ ഉള്ളിന്ന്.
ഉള്ളിന്ന് തെള്ളി തെള്ളി ഇതിന്റെ അകത്ത് വന്ന മണ്ണാണ് ഈ കാണുന്നത് ഗൈസ്. അതിന്റെ അകത്തുണ്ടായ ഒരു തരി വെള്ളം പോലും വേസ്റ്റ് വേസ്റ്റ് എന്നൊരു സാധനമില്ല.
അതെ, അപ്പൊ ഞാൻ പറയുന്നത് മറ്റേ ബിജു മേനോനെ വിളിക്കേണ്ടി വരുമെന്ന് തോന്നുന്നുണ്ട് കുഴിയെടുക്കാൻ വേണ്ടിട്ട്. കാരണം എന്താണ്, ആറ്റത്തിൽ നിന്ന് ഏറ്റവും ഒരു ടാങ്ക് കണ്ടുപിടിക്കും. കാരണം ഞങ്ങക്ക് ടാങ്ക് എവിടെയൊന്നുമില്ല.
ടാങ്ക് അറിയായിരുന്നു, പക്ഷെ പൈപ്പ് ഈ ടാങ്കിലോട്ട് എങ്ങനെയാണ് കണക്ട് ആയേക്കണേന്ന് അറിയാൻ പാടില്ലായിരുന്നു.
ആ അതെ. പിന്നെ അതേപോലെ തന്നെ വേറെ എന്തോ ഒരു ടാങ്ക് ഇത് അവിടെ വന്നിട്ടുണ്ട്. പിന്നെ സെപ്റ്റി ടാങ്കിന്റെ ഇത് ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ കുറച്ച്
സെപ്റ്റിക് ടാങ്കിന്റെ അവിടം വരെ വരുന്നുണ്ട്. ഇതുണ്ടോ, ഇത്രയും
ഇപ്പൊ ഞങ്ങൾ നിക്കണത് ടാങ്കിന്റെ മേളില.
വെള്ളമാണ്. അപ്പൊ അതങ്ങനെ ക്ലിയർ ചെയ്ത് ഇന്നലെ. അത് കാരണം ഇന്നലെ മൊത്തം രണ്ടര മണിയായി കിടന്നുറങ്ങിയപ്പോ.
ഇനി മണ്ണ് ഒതുക്കി ഇതാക്കണം. ഇനി മണ്ണ് ലെവൽ ചെയ്ത്
പിന്നെ ഇന്ന് വേറെ ഇതേ ഇവിടെ ഇനി ഇതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യണുണ്ട്.
അയ്യോ ചെല്ലി
ഇതൊക്കെ ക്ലിയർ ചെയ്ത് ഇനി മൂടാനൊക്കെ ഉണ്ട്. നല്ല പണിയുണ്ട്, നല്ലൊരു പണിയാണ് ഗൈസ്.
പണിയുണ്ട്. ഇപ്പൊ മെറ്റലും എല്ലാം കൂടി ആകെ കുഴഞ്ഞ്. ഇത്ര നാളിങ്ങനെ മെറ്റല് കിടന്ന് വെച്ചിട്ട് നമ്മുടെ കാലിന്റെ അത്ര ഈ ഈ മണ്ണിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് നമ്മുടെ ചെരുപ്പിലും കാലിന് വരെ ഈ മണ്ണിന്റെ കളറായി കഴിഞ്ഞാലേ കൊറേ നാളങ്ങനെ നിൽക്കും.
ആ എല്ലായിടത്തും.
നമ്മ മറ്റേ വീട്ടിൽ വെച്ച് അങ്ങനെ ആയിരുന്നു അല്ലേ?
ആ
കാലിനെപ്പോഴും ഇല്ലേ, കാലിന്റെ നമ്മുടെ അടിഭാഗം ഇല്ലേ എപ്പോഴും ചോന്നിരിക്കും.
പിന്നെ അത് ക്ലിയർ ചെയ്യണം. ഇവിടെ സഹിച്ചേട്ടനെ വിളിച്ച് ഞങ്ങള് പറഞ്ഞതാണ്.
ഉം ആ അതെ, പൊന്നു ചെരുപ്പ് അതെ എന്റെ ചെരുപ്പിന്റെ അടിയിലൊക്കെ.
ആഹാ ആന്റി ദേ പൊന്നു ദേ കാണിക്കണ കാലിലൊക്കെ കാണിക്കണ പൊന്നു നമ്മുടെ ചെരുപ്പിന്റെ അടിയിലൊക്കെ ഉണ്ട്. ഇനി ഇത് ഇവിടെയൊക്കെ ക്ലിയർ ചെയ്യണം. അത് നോക്കി ഇവിടെയൊക്കെ മൊത്തം അഴുക്കാണ്ട്. ഇനി ഇതല്ല
പിന്നെ അത് മാത്രമല്ല ഇന്ന് നമ്മുടെ റോണക്കുട്ട റോണക്കുട്ട
റോണോ ഓരോ റോണോന്റെ ഒരു വിശേഷം ഉണ്ട് കേട്ടോ പറയട്ടെ.
റോണ
ഞാൻ വരുന്നുണ്ടോ?
പാവം വിശേഷം ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഗർഭിണികളെ പയ്യന്മാര് റോണോന്റെ ബർത്ത്ഡേ
ഇന്ന് അവൻ ജനിച്ചിട്ട് കറക്റ്റ് ഒരു ആ ഇന്നവൻ ജനിച്ചിട്ട് ഒരു കൊല്ലോ ഏട്ടാ. ബർത്ത്ഡേ ആണ് ഇന്ന് റോണോന്റെ. ഓ സ്നേഹം കണ്ട വാ.
റോണോന്റെ ഞങ്ങളുടെ റോണോന്റെ ബർത്ത്ഡേ ഞങ്ങളുടെ കുഞ്ഞു റോണോന്റെ ബർത്ത്ഡേനെ.
അപ്പൊ ഞങ്ങൾ ഇന്നലെ പുതിയ റോണോന് ഈ ചങ്ങലയൊക്കെ ഇന്നലെ അവന് പോയി ചങ്ങല മേടിച്ച് ഒരു വേറൊരു ബെൽറ്റ് മേടിച്ച് പുതിയത്.
അപ്പൊ എല്ലാവരും വിഷ് ചെയ്യും ഞങ്ങളുടെ റോണോനെ. ചങ്ങല ബർത്ത്ഡേക്ക് ചങ്ങല വാങ്ങി ഞങ്ങൾ കേക്ക്, ഒരു ചെറിയൊരു കഷ്ണം കേക്ക് വാങ്ങി ഞങ്ങൾ മുറിക്കും, തൊപ്പി വാങ്ങും.
ആ
അയ്യോ എന്തൊക്കെ വാങ്ങി ഞങ്ങള്. ഞങ്ങൾ ഉടുപ്പ് പോയി നോക്കിട്ടെ, പക്ഷെ എനിക്ക് അത്രയും നല്ലതായിരുന്നു, നല്ല ഉടുപ്പായിരുന്നു.
പൊന്നൂരിട്ട് കറക്കണമൊക്കെ കളിക്കണ പൊന്നൂര് കൂടെ ഇരുന്ന്
പക്ഷെ അത് ഈ ഷോൾഡറിന്റെ ഇവിടെ എന്തോ ഒരു ഇതായിട്ട് വെച്ചിട്ട് അവന് ഉടുപ്പ് വാങ്ങില്ല. അപ്പൊ ഉടുപ്പ് എന്തായാലും ഞങ്ങൾ വേറെ വാങ്ങുന്നുണ്ട്, ഓൺലൈനിൽ നിന്ന് വാങ്ങുന്നുണ്ട്.
നടക്കണ ബർത്ത്ഡേ കാരണം ഇന്ന് നല്ല
ബർത്ത്ഡേ ഉടുപ്പ് കിട്ടില്ല, ആ സങ്കടം മാത്രമേ ഉള്ളൂ.
അതെ, അത് എങ്ങനെയെങ്കിലൊക്കെ അത് ഒപ്പിക്കണം കേട്ടാ.
അതെ.
ഇങ്ങ ഇതൊക്കെ
പിന്നെ കുറച്ച് മണ്ണ് അവിടെ കിടക്കണ മണ്ണ് ഞങ്ങൾ ഏതേത് ഈ പേരയുടെ അവിടെ കൊണ്ടുവന്നിട്ട് ഇടാന്ന് വിചാരിച്ചു.
ഇനി ഈ പേരുടെ ഇവിടെ ഇവിടെയൊക്കെ നിറച്ച് ഇതായിരുന്നു.
കാരണം പേരയുടെ വേര് പൊന്തി വന്നിട്ടുണ്ട് എന്തെങ്കിലും.
കഴിഞ്ഞ ദിവസം ജോഷി ഞാനും കൂടിയൊക്കെ കംപ്ലീറ്റ് ഇന്ന് പറിച്ചതാണ് കണ്ടോ.
പിന്നെ കഴിഞ്ഞ ദിവസമല്ല, ഇപ്പൊ രണ്ടു മൂന്ന് നാല് ഒരു മാസം ആറായി കൊണ്ടില്ലേ
ആ ഒരു മാസം പറയാം മറ്റേ ട്രീസ ടീച്ചറിൽ പരിപാടി നടന്നപ്പോ ട്രീസ ടീച്ചർ ഇവിടെ പരിപാടി ഓണത്തിന്റെ പരിപാടി നടന്നപ്പോഴാണ് ഇതുണ്ടോ ഈ പുല്ലൊക്കെ കംപ്ലീറ്റ് പറിച്ച് നല്ല ക്ലീൻ ആക്കിയതായിരുന്നു കേട്ടോ ഞങ്ങള്.
ആ പരിപാടിയൊക്കെ നടന്നു ഓണത്തിന്. അതന്നെ ഒരു മാസം. അത് നമ്മള് കുറച്ച് പറിച്ച് പിന്നെ പിന്നെ തന്നെയാണ്. അത് ഒന്നാമത് ഈ മഴയാണല്ല.
പക്ഷെ എന്താന്നാവും ഇപ്പൊ ഷൈജ എന്താണ് അങ്ങനെ ഒരു പണി പണിതേക്കണേന്ന് ദൈവത്തിനറിയാം.
ഉം.
ഇങ്ങനെ ഒരു പണി പണിയാണ് ആദ്യമായിട്ട് പ്ലംബർമാരെ ഞങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ ടാങ്ക് പണിയുള്ളവരും കാണുന്നത്.
അതെന്താണ് ഷാജു ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഒന്നാമത്തെ കാര്യം എന്താണ്, ഷാജു ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നില്ല എന്ന് ചോദിച്ചേട്ടൻ പറഞ്ഞായിരുന്നില്ല വീട് പണിതപ്പോ. അപ്പൊ നോക്കി ചെയ്യിപ്പിക്കാത്തതിന്റെ ഇതൊക്കെ ആയിരിക്കും അറിയില്ല.
അതിന്റെ ആയിരിക്കോട്ടെ. അതായത് വെച്ചാ ഇന്നലെ വന്ന പ്ലംബിങ് പണിയാനായിട്ട് ജോഷി വന്നിട്ട് ജോഷി പറഞ്ഞു ഇത് ആരാണ് ഇങ്ങനെ ഒരു പണി പണിതത് വെച്ചാൽ കിച്ചന്റെ അവിടെ നിന്ന് ആ പൈപ്പ് അടിച്ച് ഇവിടം വരെയും കൊണ്ടുവന്നിട്ടാണ് ഈ ടാങ്കിൽ കയറ്റി.
അല്ല ഞങ്ങൾ വാങ്ങിട്ട് സാധാരണ എപ്പോഴും കിച്ചണിന്റെ സൈഡിൽ എവിടെയെങ്കിലും ആയിരിക്കും ഇതിന്റെ വേസ്റ്റിന്റെ വെക്കണ.
അവിടെ ഒരു ടാങ്ക് ഉണ്ട്, പക്ഷെ ആ ടാങ്കിലോട്ട് ഈ പറഞ്ഞ പൈപ്പ് കേറിയിട്ടില്ല.
കാരണം ഉം
എനിക്ക് തോന്നണത് എന്താന്ന് വെച്ചാ ഈ ടാങ്കിലൂടെ ഈ ടാങ്കിൽ നിന്ന് നേരെ ആ ടാങ്കിലോട്ട് പുറം കണക്ട് ചെയ്തിട്ടുണ്ട്.
ആ
മണ്ടത്തരം കാണിച്ചാ ചെയ്തേക്കണവര്. അങ്ങനെ ഇന്നലെ കിട്ടിയ ഒരു പണിയാണ് ഗൈസ് ഈ കാണുന്നത്. മൊത്തം പണിയായി പോയിട്ടുണ്ട്. ഇത് തന്നെ എല്ലാം ഇത് ക്ലിയർ ചെയ്യണം ഇവിടെ. ഇന്നലെ പിന്നെ അപ്പുറത്തെ എല്ലാരും വന്ന് ട്രീസ് ചേച്ചിക്ക് രാവിലെ നോക്കണത് എന്താണ്.
അതെ. മറ്റേ ചേട്ടന്റെ പേര് ബിജു ചേട്ടനാ അല്ലേ?
ഉം ബീച്ചറിനൊക്കെയാണ് അവരോട് സംസാരിച്ചത്.
ബിജു എന്നാണോ? ആ തമിഴില് അവരോട് സംസാരിച്ച് വർത്താനമൊക്കെ പറഞ്ഞു
അവര് വന്ന് നാല് പേര് വന്ന് ചടപടാന്ന് പറഞ്ഞ് കംപ്ലീറ്റ് ക്ലീൻ ആക്കിട്ടാ.
ക്ലീനാക്കി. അവര് എനിക്ക് ഒരു മണിക്കൂർ അല്ലേ, ഒന്നര മണിക്കൂർ.
ഒരു മണിക്കൂർ ആ ഒരു ഒന്നൊന്നര മണിക്കൂർ എടുത്ത്.
പിന്നെ അവർക്ക് ചോറ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടെ രണ്ടുപേര് അല്ലേ പണിയെടുത്തല്ലേ.
അല്ല അത്രയും പണിയെടുത്തവര്.
അവർക്ക് അവര് രണ്ടുപേരും കഴിച്ചിട്ടുണ്ടായില്ലെന്ന് പറഞ്ഞപ്പോ പിന്നെ ഇവിടെ എന്തായാലും ചോറും കറിയുണ്ട്. അപ്പൊ പിന്നെ ഭക്ഷണമല്ലേ
പൊന്നിന് എന്താ പറയാ? പൊന്നു എപ്പോഴാ ഇനി വീട്ടിൽ പോണ?
ഭാരത് മാതയ്ക്ക് ജയ്.
ഞാൻ രാത്രി.
അപ്പൊ
ഇല്ല പൊന്നിനെ ഞാൻ ഉച്ച ഉച്ചക്കൂടെ ആക്കും.
നോ, രാത്രി.
യെസ്, ഉച്ചക്ക്.
നോ.
യെസ്.
ഇന്ന് സ്കൂളിൽ പോവാതെ ഇങ്ങനെ മടിച്ച്. ഇന്ന് സ്കൂളുണ്ട്, സ്കൂളിൽ പോവാതെ ഇന്നലെ ഈ പേരും പറഞ്ഞ് ഇവിടെ നിന്ന്.
അതെ. ആന്റി ഒന്ന് നിക്കാൻ പറയാൻ പറയും, അങ്കിളെ ഒന്ന് ഞങ്ങള് പുറകെ നടക്കും കൈസ്, ഇങ്ങനെ ശല്യം ചെയ്ത് ഒന്ന് നിക്കാമോ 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 എന്ന് ചോദിച്ചിട്ട്.
ഈ വീഡിയോയിൽ കാണുന്നുണ്ട് ആള് ബില്ലാതനാണ്, ബില്ലാതെ.
ആ പിന്നെ പൊന്നുവിനെ കൊറേ എഴുതാനുണ്ടായിരുന്നു. ഇവിടെ എഴുതിയൊക്കെ ചെയ്തു. അപ്പൊ അത് കണ്ടപ്പോ പാവം തോന്നി ഞങ്ങൾ നിർത്തിയതാണ്.
ആ
അല്ലേ? വേണമെങ്കി മതി, ഇല്ലെങ്കി വേണ്ട.
അത് പൊന്നുന്റെ ഡയലോഗാട്ടാ.
പിന്നെ ആ അങ്ങനെ ഇവിടുത്തെ വിശേഷം ഇതായിരുന്നു ഗൈസ് ഇന്നലെ കിട്ടിയ പണി. ഇനി ഈ ഷൈച്ചാനോട് പറഞ്ഞിട്ട് ഈ ചാമ്പ ചാമ്പയാണ് കാണാൻ, അതിന്റെ കൊമ്പിറക്കണമെന്ന് പറയണം.
അതെ, പിന്നെ അന്ന് പറഞ്ഞായിരുന്നു. പിന്നെ മഴയും കാര്യങ്ങളൊക്കെ വന്നപ്പോ പിന്നെ ഞങ്ങളും വെറുതെ ഇതാവണ്ടല്ലോ. മഴ വന്നപ്പോ പോയിട്ട്
എന്നുവെച്ചാ കൊമ്പിറക്കിയില്ലെങ്കിൽ ആകെ പിന്നെ അത് മേലോട്ട്
അന്ന് പറിച്ചതാണ്. നോക്കിയ പുല്ല് പിന്നെ വന്നത്, പിന്നെ പിന്നെ രണ്ടാമത് വന്നത്
അത് നോക്കിയ പറിച്ച പുല്ല് പിന്നെയും രണ്ടാമത് മുളച്ച് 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 തന്നെയാണ്. അങ്ങനെ ഇന്നത്തെ പരിപാടി ഇതൊക്കെ തന്നെയുണ്ട്. നമ്മുടെ റോണോന്റെ റോണോന്റെ ബർത്ത്ഡേ
ഇതൊക്കെ തന്നെയാണ്. അതെ, റോണോന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ എല്ലാരും വിഷ് ചെയ്യണം എന്റെ റോണോനെ. മൈൻഡ് ചെയ്യാതെ നടക്കണേ.
നടക്കണേണ്.
റോണോ വന്നേങ്ങാട്
ബാ, അവരെ ഉറങ്ങണ സമയമാണ് ഇപ്പൊ ഈ കാണുന്നത്.
കണ്ണിരിക്കണുണ്ടോ റോണോക്ക്?
അവന്റെ ഉറക്ക സമയമാണ് ഈ കാണുന്നത്. പുതിയ ചങ്ങല കഴുത്തിലിട്ട് കൊടുത്തേ, അതിന്റെ പോസൊക്കെ കാണിച്ച് നടക്കണ ആള്.
ഇത് റോണോന്റെ ബർത്ത്ഡേ ആണ്. പിന്നെ അതുപോലെ തന്നെ റോണോന്റെ അമ്മ രണ്ടാമത് പ്രഗ്നന്റ് ആയിട്ട് ഇരിക്കണേണ്. അവിടെ ഡെലിവറി നടക്കോ ഇല്ലേ നടക്കോ ഇല്ലേന്ന് പത്തൊമ്പതാം തീയതി മുതൽ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണേ.
ആ എടാ ഇവിടെ വാടാ. അപ്പൊ അത് പക്ഷെ അതായി കഴിയുമ്പോ ഞങ്ങൾ അതിന്റെ കുഞ്ഞുങ്ങളെ കാണിച്ചു തരട്ടെ നിങ്ങക്ക്.
അപ്പൊ അവിടെയും ഡെലിവറി നടക്കണ. അപ്പൊ കുഞ്ഞുങ്ങളെ കാണിച്ചിട്ട് അപ്പൊ വേണോന്നുള്ള ആൾക്കാർക്ക് അവര് സെയിൽ ചെയ്യണുണ്ട് അല്ലെ?
ആ
അപ്പൊ കിച്ചു ചേട്ടന്റെ നമ്പർ കാര്യങ്ങളൊക്കെ തരാം. അപ്പൊ നിങ്ങക്ക് നമ്മുടെ റോണോന്റെ പോലത്തെ ഐറ്റംസ് ഒക്കെ ആയിരിക്കും വരുന്നത്.
ആ അതായത് ഇത് ഈ കാണുന്നത് ഡാഷ് അല്ലട്ടാ, ജാ ജാക്ക് റസൽ ടെറർ എന്ന് പറഞ്ഞ ബ്രീഡാണ് ആ കാണുന്നത്.
അപ്പൊ വേണ്ടവര് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതെ, ചിലവര് ഡാഷാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ റോണോന്റെ പോലത്തെ സാധനം അല്ലേ സംഭവത്തിന്.
അതായത് നമുക്ക് വീട്ടിൽ നല്ല പെറ്റായിട്ട് നമ്മുടെ കൂടെ അത് ഒരു പ്രാവശ്യം പറ ഭയങ്കര പുന്നാരം, കുട്ടികളുടെ കൂടെയൊക്കെ ഭയങ്കര കളിയായിരിക്കും.
അതെ, പുന്നാരം, ഭയങ്കര പുന്നാരം
പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്ത് കാര്യം പറഞ്ഞു കൊടുത്താലും ഒരു പ്രാവശ്യം പറഞ്ഞു കൊടുത്താൽ അനുസരിച്ചോളാം.
പോയി കിടക്ക. ദേ അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് മെയിൻ സ്ഥലം,
ടുക്കപ്പന്റെ കൂടെ കളി ഇപ്പൊ.
തൊക്കപ്പന്റെ കൂടെയാണ് കളിക്കുന്നത്. ഏഹ് ആ കാറിന്റെ അടിയിൽ ഇവിടെയാണ് അവന്റെ മെയിൻ സ്ഥലം.
അവിടെ ഇരുന്ന് മെയിൻ സ്ഥലം.
ഉറങ്ങാൻ അവന് ഏറ്റവും ഇഷ്ടം ഇവിടെ ഇവിടെ കിടന്നാണ് ഉറങ്ങണത്.
റോണൊരു പൊട്ടൊക്കെ തൊട്ടിരുന്ന് പൊട്ടൊക്കെ മാച്ച് സുന്ദര കുട്ടനായി കുളിപ്പിക്കണം.
ഇനിയിപ്പോ ദേ കുറച്ച് കഴിയുമ്പോ ഇവനൊന്ന് കുളിപ്പിക്കാൻ പോണേ.
അപ്പൊ കുളിപ്പിക്കണ്ടേ?
കുറച്ചല്ലേ ഇപ്പൊ തന്നെ കുളിപ്പിക്കാം നമുക്ക്.
അതെ, കുളിപ്പിക്കണം.
അപ്പൊ ഇതൊക്കെയുണ്ട് ഇന്നത്തെ വിശേഷം.
അതേപോലെ പൊന്നൂനെ എനിക്ക് കുളിപ്പിക്കണം സോപ്പൊക്കെ തേച്ച്.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ദേ ഇവിടെ കണ്ട ഇവിടെ ഒരു ഇത് വെച്ചിട്ടുണ്ട് കേട്ടാ, ഷൂഡനിന്റെ ഷൂറാ കണ്ട.
എന്താണ് ആ അത് ഷൂട്ടിങ്ങിന്റെ ഷൂറാക്കാൻ നമുക്ക് ഇൻസ്റ്റാഗ്രാം പേജില് ഒരു കൊളാബ് വന്നതാണ്.
അപ്പൊ അവരയച്ചു തന്നതാണ്.
ആ അപ്പൊ അയച്ചതാ അവര് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തത്, അവര് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത കുറച്ച് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ അവര് കൊണ്ടൊന്ന് ഫിറ്റ് ചെയ്ത് തന്ന്, അയച്ചല്ല ഫിറ്റ്.
പിന്നെ
അഞ്ച് റാക്കാറ്റുണ്ടല്ലേ, നാല് റാക്കുണ്ട് അമ്മ.
അഞ്ച് നാല് നാല് ഞങ്ങൾ നാല് രണ്ടുപേരല്ലേ ഉള്ളു. ഇനി
പൊന്നൂര് ചെരുപ്പിടണ അത് പൊന്നൂര് ചിരി നോക്കി വേണ്ടെന്ന്.
പിന്നെ ഞങ്ങൾ അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു സജ്ജീകരണം കിട്ടിയോണ്ട് ഞങ്ങൾക്ക് റോണോല് കൊതുകിന് കളിക്കാതിരിക്കാൻ വേണ്ടിയുള്ള കൊതുകിനും കാര്യങ്ങളൊക്കെ ഞങ്ങള് ഇതിനെ മേളിൽ അഡ്ജസ്റ്റ് ചെയ്തു അല്ലെ.
അതെ,
വേറെ വേറെ പിന്നെ ഇവിടെ ഒരു റാക്കിരിപ്പുണ്ടായിരുന്നു, അതെടുത്ത് മാറ്റി. ഇനി ഇവിടെ ഒന്ന് ഇന്നലെ ഇന്നലെ മാറ്റിയുള്ളത് ഇന്നലെ ഒരു ചേച്ചിമാര് വന്നപ്പോഴത്തേക്ക് പിന്നെ
അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം, ഇവനെ ഒന്ന് കുളിപ്പിക്കണം. അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളു.
അതെ വിശേഷം എന്നുള്ളു. പിന്നെ ഇനി റോണോന്റെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കുമെന്ന് എനിക്ക് അറിയാൻ പാടില്ല. ബർത്ത്ഡേ അങ്ങനെയെന്നുണ്ടെങ്കിൽ എന്റെ ചാനലിൽ ഞാനത് എടുക്കുന്നതായിരിക്കും. അപ്പൊ എന്റെ ചാനലിലോട്ട് വന്നാൽ നിങ്ങൾക്ക് റോണോന്റെ ബർത്ത്ഡേ കാണാം. ഓക്കെ, ടാറ്റ പൊന്നു.
ടാറ്റ പറ പൊന്നു. പൊന്നിന് എന്തെങ്കിലും പറയാനുണ്ടോ? ഏ?
ടീച്ചർമാരോട് എന്തെങ്കിലും പറയണം. പിന്നെ പൊന്നുന്റെ സ്റ്റുഡൻസ് പൊന്നുന്റെ സ്റ്റുഡൻസ് പൊന്നുന്റെ ഫ്രണ്ട്സിനൊക്കെ കുറച്ച് പേർക്ക് കുറച്ച് ഡൗട്ട് ഉണ്ടായിരുന്നു, എന്റെ ആന്റി യൂട്യൂബറാണ് എന്നൊക്കെ പറയുമ്പോ പിന്നെ അല്ല പൊന്നു വിശ്വസിക്കൂലെന്ന് പറയുന്നത്. അപ്പൊ പൊന്നുന് ഇതാ ഞങ്ങള് ഫേസ് റിവീൽ ചെയ്തേക്കണേ, ഇരിക്കണേ ഞങ്ങളെ പൊന്നു, ഇതേ ഇരിക്കണേ പൊന്നുന്റെ ആന്റി അല്ലെ. അപ്പൊ പൊന്നുവിന്റെ ടീച്ചർമാർക്കും പൊന്നുവിന്റെ കുറെ ഫ്രണ്ട്സുകളുണ്ട് അവർക്കെല്ലാം. പിന്നെ ഒരു ഹെലൻ എന്ന് പറയുന്ന ഒരു ഫ്രണ്ടിന് പൊന്നുന്റെ, അപ്പൊ ഹെലൻ ഒരു ഹായ് ഉണ്ട്. അപ്പൊ എന്തായാലും ഓക്കെ, ബൈ, ടാറ്റാ.